പരസ്പരം കുറ്റം പറയുമ്പോൾ ഇടയ്ക്ക് നമ്മളിലേക്ക് നോക്കിയാൽ നമ്മളാണ് നമ്മുടെ ശത്രു എന്ന് മനസ്സിലാവും. അത് തിരുത്താതെ മറ്റുള്ളവരെ പഴി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. മതപരിവർത്തനം, മിഷനറി പ്രവർത്തനം, സുവിശേഷ വേല, പാൽപ്പൊടി, പുട്ടുപൊടി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്ക് മുന്നേ നമ്മുടെ അപജയങ്ങൾ കൂടി തുറന്നു സമ്മതിച്ചില്ലേൽ ഭൈരവന് മുന്നിൽ ചൊല്ലാൻ പറ്റൂല. അത്രത്തോളം അപകടകരമായ അവഗണനയും അവജ്ഞയുമാണ് ധർമ്മത്തോടും ഹൈന്ദവ സഹോദരങ്ങളോടും ഹിന്ദു എന്ന് അവകാശപ്പെടുന്ന വലിയ സമൂഹം ചെയ്യുന്നത്. നോക്കൂ, ഒരു കന്യാസ്ത്രീയോ സുവിശേഷ പ്രവർത്തകരോ നൂറ് ഹിന്ദുവിനെ മതം മാറ്റി എന്ന് പറയുമ്പോൾ അതിൽ തൊണ്ണൂറ്റി അഞ്ച് പേരും കടുത്ത ദാരിദ്ര്യത്തിലും ജാതി വ്യവസ്ഥയിലും അകറ്റി നിർത്തുന്നവരാവാം. അവരുടെ അരക്ഷിത ബോധമാണ് പണം കൊണ്ടും മറ്റും സഹായം കൊണ്ടും സ്നേഹത്തിൽ പൊതിഞ്ഞുള്ള വാക്കുകൾ കൊണ്ടും പരിവർത്തനത്തിന് കാരണമാകുന്ന മുഖ്യ ഹേതു. ഇതിനുള്ള ഫണ്ട് എങ്ങനെയാണ് സഭകൾ സമാഹരിക്കുന്നത്? അത് പള്ളിയുടെയും ഇടവകയുടെയും അരമനകളുടെയും വിദേശ ക്രിസ്ത്യൻ എൻ ജി ഒകളുടെയും പ്രസ്ഥാനങ്ങളുടെയും പിന്നിലുള്ള വിശ്വാസികളുടെ ദാനവും അവർ നടത്തുന്ന വിദ്യാഭ്യാസ ആതുര സേവന മേഖലകളിൽ നിന്നുള്ള മിച്ചം കണ്ടെത്തിയാണ്. അത് അവരുടെ മതം അനുവദിക്കുന്ന സംവിധാനമാണെന്ന് അവർ വാദിക്കുന്നുമുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങളൊരു ക്ഷേത്രത്തിന്റെ മിച്ച ഫണ്ടിൽ നിന്ന് എത്ര പാവങ്ങൾക്ക് സഹായം ലഭിക്കുന്നുണ്ട്? ഗുരുവായൂരപ്പന് വെക്കുന്ന സ്വർണവും അയ്യപ്പന് കിട്ടുന്ന നെയ്യും തേങ്ങയുടെയും ഒരു ശതമാനമെങ്കിലും പാവപ്പെട്ട ഒരു ഹിന്ദു കുട്ടിയുടെ പഠനത്തിനോ ഒരു ചികിത്സയ്ക്കോ കിട്ടുന്നുണ്ടോ? ഇല്ല. കോടികൾ മുടക്കി കരിമരുന്നും ആനയും എഴുന്നള്ളിക്കുമ്പോൾ വടക്കുന്നാഥ എന്ന് വിളിച്ച് എഴുന്നേൽക്കുന്ന അത്താഴ പട്ടിണിക്കാരനായ ഒരു ഹിന്ദു ഒരു അർച്ചന ചെയ്യാനെങ്കിലും ഒരു രൂപ കുറവില്ലാതെ ദേവസ്വം ബോർഡ് പിടിച്ചു വാങ്ങും. പിന്നോക്ക വിഭാഗങ്ങളിലുള്ള ഹൈന്ദവ സമൂഹങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചെന്നാൽ കണ്ണ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന പല കുട്ടികളും പോഷകാഹാരം പോലുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കാണാം. അവരുടെ മുന്നിലൂടെ നിങ്ങളുടെ കുട്ടികൾ ഉയർന്ന സ്കൂളിൽ പഠിക്കാൻ നല്ല ബസ്സിലും കാറിലും പോകുമ്പോൾ അവർ നോക്കി നിൽക്കും. ജനിച്ചിടം മോശമായതിന്റെ ദുരിതവും പേറി അവരുടെ മനസ്സിലപ്പോൾ ഉണ്ടാകുന്ന ആ അപകർഷതാ ബോധത്തെ നിങ്ങൾ ഭഗവത്ഗീതയും രാജ്യസ്നേഹവും ഹൈന്ദവീയതയും പറഞ്ഞ് മാറ്റാൻ നടക്കുവാണേൽ അതിനെ കുടം കമത്തി വെള്ളമൊഴിക്കൽ എന്ന് പറയാം. ഈ അപകർഷതാ ബോധത്തിലും സാമ്പത്തിക കുടുംബ സാമൂഹിക അരക്ഷിതാവസ്ഥയിലും ഇരിക്കുന്ന ഒരു ഹിന്ദുവിന് മുന്നിൽ അവന്റെ ജീവിത സാഹചര്യം മെച്ചപ്പെടാൻ സഹായിക്കുന്ന ഒരു കഞ്ചാവ് ചെടി വളർന്നാലും അവൻ അതിനെ പുൽകേണ്ടി വരും. നിലനിൽപ്പിന് അപ്പുറം ഒരു പ്രത്യയശാസ്ത്രവുമില്ല, മതവിശ്വാസവുമില്ല. അതാണ് റിയാലിറ്റി. അവിടെയാണ് അമ്പലപ്പിരിവിനല്ലാതെ കയ്യിൽ ഒരു ലിറ്റർ പാൽപ്പൊടിയുമായി വരുന്ന മിഷണറി പ്രവർത്തനത്തിന്റെ സ്കോറിംഗ്. ഒരു നേരമെങ്കിലും ഒരു നേരം ഊട്ടുന്ന കർത്താവോ അതോ പണം എണ്ണി പാൽപ്പായസവും കുടിച്ച് സ്വർണ്ണ കിരീടവും വെച്ച് ആനപ്പുറത്തെഴുന്നള്ളുന്ന ഗുരുവായൂരപ്പനോ ആരാണ് ആശ്രിതവത്സൻ? അത് കർത്താവ് തന്നെ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ശ്രീപത്മനാഭനും തിരുപ്പതി ഭഗവാനും എങ്ങനെ സ്വന്തം ഭക്തനെ പോലും ഊട്ടാൻ കഴിവില്ലാത്ത വെറും വിശ്വാസങ്ങളായി മാറി? മാറിയതല്ല, മാറ്റിയതല്ലേ ആര്? നമ്മൾ തന്നെ. കന്യാസ്ത്രീമാരും മതപരിവർത്തനത്തെയും തെറി പറയുന്ന നമ്മൾ തന്നെ.
ചോറ്റാനിക്കര അമ്മയ്ക്ക് ഹിന്ദുവായ ഭക്തൻ സംഭാവന ചെയ്ത കോടികളിൽ ഒരംശം അതിന്റെ വാതിലിൽ നിന്ന് അമ്മയെന്ന് വിളിക്കുന്ന ദരിദ്രനായ ഭക്തന്റെ കയ്യിൽ ഒരു ചായക്കുള്ള വകയായി പോലും എത്തുന്നില്ലേ? ആ ധർമ്മം തകരേണ്ടത് തന്നെയാണ്. അല്ലേൽ ആ കാട്ടുകൊള്ളയെ കന്യാസ്ത്രീകളുടെ രൂപത്തിൽ നിന്ന് നിങ്ങളെ പഠിപ്പിക്കും. അതുകൊണ്ടും പഠിച്ചില്ലേൽ ചോറ്റാനിക്കര അമ്മയ്ക്കും സ്വർണ്ണക്കുരിശിൽ അഭയം തേടേണ്ടി വരും. ഭക്തിയോഗത്തെക്കാളും സംഖ്യായോഗത്തെക്കാളും കർമ്മയോഗം നീതി പറയുന്നത് ഇവിടെയാണ്. കാതലായ പ്രശ്നം ഇതാണ്. വേദം കൊണ്ടോ ധർമ്മം കൊണ്ടോ ആചാരം കൊണ്ടോ പൈതൃകം കൊണ്ടോ വിശ്വാസം കൊണ്ടോ അറിവ് കൊണ്ടോ കൃഷി രാഷ്ട്രീയം കൊണ്ടോ വിശപ്പ് അടങ്ങുന്നില്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ പറയുന്നവരിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ഒരു കൈ കിട്ടുന്നില്ലേ? അതെല്ലാം നിരർത്ഥമായ വൃഥാനേരം കളയലാണ്. ഇവിടെയാണ് പരിഹാരം വേണ്ട പ്രശ്നം കിടക്കുന്നത്. ഗുരുവായൂരപ്പന് ഉണ്ണാനും ഉടുക്കാനും എഴുന്നള്ളിക്കാനും പൂജ മുടങ്ങാതിരിക്കാനുള്ള മുഴുവൻ സഹായവും ചെയ്യാൻ കഴിവുള്ള ഒരു ഹിന്ദു മണ്ഡലം ഉണ്ടാവണം. ആ ഹിന്ദു മണ്ഡലത്തിലേക്ക് നൽകുന്ന ഒരംശം പാവപ്പെട്ട സനാതനിയുടെ ഒരു തണലായി തീരുമെങ്കിൽ അതിൽ നിന്ന് വകമാറ്റിയും സ്വകാര്യമായും കൊണ്ടുപോകാനും പറ്റാത്തൊരു സുതാര്യമായ സംവിധാനമുണ്ടേൽ ഗുരുവായൂരപ്പനെ വിട്ട് ഒരു ഹിന്ദുവും പോകില്ല. ഗുരുവായൂരപ്പനും സന്തോഷമാകും. പക്ഷെ അത് ഉണ്ടാവില്ല. ഉണ്ടാകാൻ ശവന്തീനികളായ അന്ധ ഹിന്ദുക്കൾ ഇടങ്കോലും വെക്കും. അല്ലെങ്കിൽ അതിനെതിരെ ജാതി പറഞ്ഞും കുത്തിത്തിരിപ്പിനുമായി മൊട്ട അരുണും സണ്ണിക പിലക്കാടും ഇളയിടവുമെല്ലാം ഒരുമിക്കും. അതിന് വെല്ലാൻ ഒരു പുതിയ ഹിന്ദുമണ്ഡല ചിന്ത അഗ്നിയായി സിരയിൽ പടർന്നില്ലേൽ നിങ്ങളൊരു മതപരിവർത്തകരെയും ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിൽപ്പൊതി നൽകിയ കുചേലന് അന്ന് ഭഗവാൻ തിരികെ നൽകിയത് എന്തെല്ലാമായിരുന്നു? മഹാഭാഗവതം കുചേലവൃത്തം മൈക്കിലൂടെ ഓരിയിടുമ്പോൾ ആട്ടക്കഥയായി അത് ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത് കണ്ട് ഒരു നുള്ള് തുളസിപ്പൂ പ്രസാദത്തിനും തന്റെ ഭക്തന്റെ ഓട്ടക്കീശയിലെ കനം നോക്കുന്ന ക്ഷേത്ര പരിചാരകനെയും ഭണ്ഡാരവരവ് എണ്ണിത്തീർക്കാൻ പാടുപെടുന്ന ദേവസ്വം ബോർഡിനെയും കണ്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആനയ്ക്കും അമ്പാരിക്കും ഇടയിലൂടെ ആത്മഹത്യക്ക് മുന്നേ ഉള്ള ദർശനമെന്ന് കരുതി പോകുന്ന തന്റെ പ്രിയ ഭക്തനെ കലികാലത്തിന്റെ ദ്വാരക പുത്രന്മാർ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ ഉലക്ക വിഴുങ്ങിയ സ്വന്തം പുത്രന്മാരെ കാരകപ്പുല്ല് ഒടിച്ച് തച്ച് തകർക്കുന്ന ഭഗവാന്റെ ഓർമ്മപ്പെടുത്തലായി ഓരോന്നും കണ്ട് മനസ്സിലാക്കിക്കോണം. സ്വന്തം കണ്ണിൽ കോലിരിക്കുന്നോളം നിങ്ങളുടെ വാൽത്തലകൾക്ക് ഇരുട്ടിൽ യുദ്ധം ചെയ്യേണ്ടി വരും. നിങ്ങളുടെ തല തന്നെ പോയെന്നിരിക്കും. ഹിന്ദു ഉണ്ടേലേ ഹിന്ദുത്വ രാഷ്ട്രീയമോ ഭാരതമോ അതിന്റെ അസ്തിത്വത്തിൽ നിലനിൽക്കൂ. അത് സംഘപരിവാറും മനസ്സിലാക്കണം. പ്രസംഗം കൊണ്ട് വിശപ്പ് മാറില്ല എന്നതും മറക്കരുത്. ഓരോ ഹിന്ദുവും ഇല്ലാതാകുമ്പോൾ മതം മാറ്റിയ അപ്പോസ്തലൻ കാഫറിന്റെ പ്രതിരോധവും അവസാനിച്ചു തുടങ്ങും എന്ന് ഇടയന്മാരും ഓർത്തുകൊള്ളുക.